UP സംഭലിലെ ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. രാജ്യത്ത് ഒട്ടനേകം മുസ്ലിം പള്ളികൾക്ക് നേരെ സംഘപരിവാർ അനുകൂല സംഘടനകളും സംഘപരിവാർ അനുകൂലികളും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ സംഘപരിവാർ അനുകൂലകർ അവകാശവാദം ഉന്നയിച്ച പള്ളിയാണ് സംഭലിലെ ഷാഹി ജുമാ മസ്ജിദ്. മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്താണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നും അതിനു മുമ്പ് അവിടെ ഒരു ഹരിഹര ക്ഷേത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും ആ ക്ഷേത്രം പൊളിച്ചാണ് ഈ ജുമാ മസ്ജിദ് മുഗൾ ചക്രവർത്തിമാർ ഉണ്ടാക്കിയത് എന്നുമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ച ഹർജിക്കാർ പറയുന്നത്. ഈ ഹർജിയിൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണം ഈ മസ്ജിദിൽ സർവേ നടത്തണമെന്നും മസ്ജിദിൽ ഹിന്ദു മതവിശ്വാസ പ്രകാരമുള്ള പ്രാർത്ഥന നടത്താൻ അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജിക്കാർ സംഭലിലെ ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ജില്ലാ സെഷൻസ് കോടതി ഈ ഹർജി സ്വീകരിക്കുകയും നവംബർ 19-ന് സർവേ നടത്താൻ അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ സർവേക്ക് അനുമതി നൽകിയതിന് പിന്നാലെ സംഭലിൽ ഒരു സംഘർഷമുണ്ടാകുകയും ആ സംഘർഷത്തിൽ പോലീസ് വെടിവെപ്പ് നടത്തുകയും ആ വെടിവെപ്പിൽ 6 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് സെഷൻസ് കോടതി സർവേക്ക് അനുമതി നൽകിയതിന് പിന്നാലെ മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിക്ക് ഒരു ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ പറയുന്നത് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ എല്ലാ വിഭാഗം ആളുകളുടെയും അല്ലെങ്കിൽ രണ്ട് വിഭാഗം ആളുകളുടെയും വാദങ്ങൾ കേൾക്കാതെയാണ് സെഷൻസ് കോടതി വളരെ ധൃതിഗതിയിൽ സർവേക്ക് ഉത്തരവിട്ടത് എന്നും ആ പരിശോധന അല്ലെങ്കിൽ ആ നടപടി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് sambhal ജുമാ മസ്ജിദ് അധികൃതർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ സുപ്രീം കോടതി വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. സർവേ നടപടികൾ സുപ്രീം കോടതി താൽക്കാലികമായി ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ജനുവരി 8 വരെ യാതൊരു തരത്തിലുള്ള സർവേകളും ഇവിടെ നടത്താൻ പാടില്ല എന്നുള്ളതാണ് സുപ്രീം കോടതി ഈ വിഷയത്തിലെടുത്ത നിലപാട്. കൂടാതെ സർവേ അതിനുശേഷം നടത്തുന്ന സർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ മുദ്രവെച്ച കടലാസിൽ കോടതിയിൽ ഹാജരാക്കാനും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ സംഭലിൽ ഈ സർവേ നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന പ്രതിഷേധത്തിൽ 6 പേർ കൊല്ലപ്പെട്ട സംഭവത്തിലും സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സമാധാനപരമായിട്ടായിരിക്കണം കാര്യങ്ങൾ നീങ്ങേണ്ടത് എന്നുള്ള കാര്യവും ഇതിനായി ജില്ലാ ഭരണകൂടം ഒരു സമാധാന സംഘത്തെ രൂപീകരിക്കണമെന്നും അതടിസ്ഥാനത്തിലായിരിക്കണം ഇനിയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ sambhal സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ഇന്ന് സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടായി കണക്കാക്കപ്പെടുന്നത് ജനുവരി 8 വരെ യാതൊരു നടപടിയോ യാതൊരു പ്രവർത്തനങ്ങളോ sambhal ജുമാ മസ്ജിദിൽ നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. മസ്ജിദ് കമ്മിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിക്ക് നൽകിയ ഹർജിയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സുപ്രീം കോടതി പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ജനുവരി 8 വരെ സംഭലിലെ കാര്യങ്ങളൊക്കെ ശാന്തമായിരിക്കും എന്നുള്ളത് തന്നെയാണ് സുപ്രീം കോടതി നൽകുന്ന ഉറപ്പ് എന്ന് പറയുന്നത്. അതേസമയം സംഭലിൽ മാത്രമല്ല, നേരത്തെ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ടും സമാന രീതിയിൽ ഹിന്ദു സേന അവകാശവാദം ഉന്നയിച്ചിരുന്നു. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഹിന്ദു സേന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ കോടതി മസ്ജിദ് കമ്മിറ്റിക്ക് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്നാൽ ഈ നോട്ടീസിൽ കൃത്യമായ വിശദീകരണം നൽകുമെന്നാണ് അജ്മീർ ദർഗാ കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും രാജ്യത്ത് വലിയ രീതിയിൽ സംഘ് പരിവാർ മുസ്ലിം പള്ളികൾക്ക് നേരെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള സംഘർഷത്തിന് കൂടി കാരണമാകുകയാണ്. News desk, Public Kerala.